മാതാവേ എൻ്റെ മാതാവേ, നന്മ നിറഞ്ഞോരമ്മേ, മാതാവേ എൻ്റെ മാതാവേ, കുരിശിൻ്റെ ചോട്ടിലെ അമ്മേ, എൻ്റെ ക്ലേശങ്ങളിൽ എൻ്റെ സഹനങ്ങളിൽ ഈശോയോടൊപ്പം നടത്തേണമേ.
സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. എപ്പോ? എൻ്റെ താഴ്മയെ കർത്താവ് കടാക്ഷിച്ചപ്പോ. പ്രിയപ്പെട്ട സഹോദര, പ്രിയപ്പെട്ട സഹോദരി, നിന്നെ മറ്റുള്ളവർ ഭാഗ്യവാൻ എന്ന് വിളിക്കണമോ? നിന്നെ മറ്റുള്ളവർ ഭാഗ്യവതി എന്ന് വിളിക്കണമോ? ഈ പുണ്യമുണ്ടല്ലോ, എളിമ എന്ന പുണ്യം ജീവിതത്തിൻ്റെ ഭാഗമാക്ക്. മറ്റുള്ളവർ നിന്നെ ഭാഗ്യവാൻ എന്ന് വിളിക്കും, മറ്റുള്ളവർ നിന്നെ ഭാഗ്യവതി എന്ന് വിളിക്കും. പരിശുദ്ധ അമ്മ നമ്മളെ പഠിപ്പിക്കുന്ന ഏറ്റവും ശക്തമായ ഒരു ബോധ്യം, ഒരു പുണ്യം ഇതാണ്, എളിമ എന്ന പുണ്യം.
അമ്മേ മരിയേ മാതാവേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. അമ്മേ മരിയേ മാതാവേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.